ഇതുണ്ട്. ഇപ്പം നല്ലൊരു കൊടിയായിരുന്നു കുരുമുളകിൻ്റെ, നല്ലൊരു കൊടിയായിരുന്നു. പക്ഷേ അതിൻ്റെ വേരിന് എന്തോ കേട് പറ്റിയിട്ടുണ്ട്. ഇതുണ്ട്, വേര് കേട് പറ്റുന്നതോടുകൂടി ഇതുണ്ട്, അതിൻ്റെ തൊലിക്ക് എല്ലാം കേട് ബാധിച്ചു. അത് ദ്രുതവാട്ടമാണെന്നാണ് തോന്നുന്നത് സംഗതി. നല്ല കാലിഫലം കിട്ടിക്കൊണ്ടിരുന്ന കൊടിയാണ്.
സിബിച്ച നമസ്കാരം.
ഹായ്, നമസ്കാരം.
കുരുമുളകിന്റെ വിളവെടുപ്പ് ആവാറായി അല്ലേ?
ആ കുരുമുളക് എടുക്കാറിയുള്ളൂ, പഴുത്തു, നന്നായി പഴുത്തു. ചേട്ടാ നേരത്തെ പറിക്കേണ്ടതായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട് കുരുമുളക്.
ഇത് ഏത് ടൈപ്പ് കുരുമുളകാ?
ഇത് നീലമുണ്ടി എന്ന് പറയും. നീലമുണ്ടി കുരുമുളകാണ് അത്.
നിങ്ങൾക്ക് ഏതെല്ലാം ടൈപ്പ് ഉണ്ട്?
എനിക്ക് നീലമുണ്ടി, കരിമുണ്ട, വെള്ളമുണ്ടി, ജീരകമുണ്ടി, പന്നിയൂർ വർണ്ണ, പ്രധാനമായിട്ടും.
ആ ആ
പിന്നെ ഈ പെരുങ്കൊടി എന്ന് പറയുന്ന ഇനമുണ്ട്, അതും ഇപ്പം കേട് കൂടുതലാണ്.
ആ
പ്രധാനമായിട്ടും അഞ്ചാറ് ഈ എത്ര ഇനങ്ങളാണ് നമുക്കുള്ളത്.
മുരിക്കലാണോ കൂടുതലും?
ആ മുരിക്കലാണ് കൃഷി ചെയ്യുന്നത്. കൃഷി താങ്ങാലുകൾക്കെല്ലാം ഇപ്പം ഭയങ്കര രോഗങ്ങളാണ്.
അത് ശരി.
അതുകൊണ്ട് കുരുമുളക് കൃഷി ഭാവിയിലേക്ക് തന്നെ ഇപ്പം ദ്രുതവാട്ടം മറ്റു രോഗങ്ങളെല്ലാം കൂടുതലാണ്.
ആ
അതുകൊണ്ട് കുരുമുളകിന് വലിയ ഭാവി കാണുന്നില്ല. ഈ കുരുമുളക് ഇത് കരിമുണ്ട ഇനം കൊടിയാണ്. ഇത് ഇപ്പം നട്ടിട്ട് 4 വർഷമായി. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു കൊടിയാണിത്. വിളവെടുക്കാൻ സമയമായി വരുന്നു. ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വിളവെടുക്കാം.
ഇപ്പൊ താങ്കൾ വിളവെടുപ്പ് ആരംഭിച്ചോ? ഏതെല്ലാം കൂടി ഇപ്പൊ ഇതിനകം തന്നെ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്?
ഇപ്പം വിളവെടുപ്പിൻ്റെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അതെ, ഇപ്പം ഈ വെള്ളമുണ്ടി നീലമുണ്ടിയൊക്കെ നല്ല വെയിലടിക്കുന്ന സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലങ്ങളിൽ വിളവെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി ചോലക്കകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി താമസിക്കുന്നത്.
ഇപ്പൊ ഇത് ചീമമുരിക്കലാണല്ലേ?
ആ ഇത് ചീമമുരിക്കാണ് താങ്ങുന്നത്.
ചീമമുരിക്കും മുള്ളുമുരിക്കും ഒക്കെ ഉണ്ട്.
ആ മുള്ളുമുരിക്ക്, അതെ അതെ അതെ.
ഇതും കരിമണ്ടയാണോ?
അതും കരിമുണ്ടയാണ്, അതും കരിമുണ്ടയാണ്.
കരിമണ്ട. അപ്പൊ കരിമുണ്ടയുണ്ട്, നീലമുണ്ടിയുണ്ട്, വെള്ളമുണ്ടിയുണ്ട്.
നീല നീല അതെ, ഇതൊരു വെള്ളമുണ്ടി കൊടിയാണ്. അതിൻ്റെ നമ്മളെ മുളക് പറിച്ചെടുത്തതാണ്.
ആ ആ ഇത് മുളക് പറിച്ചു കഴിഞ്ഞു.
അത് മുളക് പറിച്ചെടുത്ത കൊടിയാണ് അത്.
ഇത് ഒരു മുരിക്കിന് ഒരു മുരിക്ക് താങ്ങും കൂടി കൊടുത്തിട്ടുണ്ടല്ലേ?
അത് മറ്റേ മുരിക്ക് ഉണങ്ങിപ്പോയി, പഴയ മുരിക്ക് ഉണങ്ങിപ്പോയപ്പം താങ്ങിന് വേറെ ഇട്ട് കൊടുത്തതാണ്.
ഇത് ഏതിനും കൂടിയാ?
ഇത് പെരുങ്കൊടി എന്ന് പറയും, പെരുങ്കൊടി.
ആ
ഇതിൻ്റെ കോത്തലിനൊക്കെ നല്ല നീളമുണ്ട് കേട്ടോ, മറ്റു കൊടികൾ പോലെയല്ല ഉണ്ടോ പെരുങ്കൊടി. അത് ഒന്നരാടം വർഷങ്ങളെ കായ്ക്കുള്ളൂ.
ഓ ശരി.
കഴിഞ്ഞ വർഷം കായില്ലായിരുന്നു, അതുകൊണ്ട് ഈ വർഷം നിറച്ച് കായ്ച്ചിട്ടുണ്ട്.
ആ ഇതിപ്പോ എത്ര നാളായ കൂടിയാ?
ഇതിപ്പോൾ ഒരു 6-7 വർഷമായിട്ടുണ്ടാവും. 6-7 വർഷം പ്രായമുണ്ട്.
ആ മുരിക്കിന് മൊത്തം കേടാണുണ്ട് അല്ലേ?
ആ മുരിക്കെല്ലാം ഭയങ്കര കേടാണ്. ഇപ്പം ഇങ്ങനെ മുരിക്കെല്ലാം ഭയങ്കര കേടാണല്ലോ. താങ്ങുകാല് പിടിച്ചു നിർത്തുക എന്നുള്ളത്.
അപ്പൊ ഈ കൃഷിയിടത്തില് കുരുമുളക് അല്ലാതെ മറ്റു വിളകളും ഒക്കെ ഉണ്ടല്ലോ. നേരത്തെ കുരുമുളക് മാത്രമേ ഉള്ളായിരുന്നോ?
ആ അല്ല, ആദിമകാലം മുതൽ ഇവിടെ റബ്ബറായിരുന്നു, റബ്ബർ.
ആ ആ
പിന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ മിശ്ര കൃഷികളാണ്.
ആ
ഇതുപോലെ മലയിഞ്ചിയുടെ കൃഷിയുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ട്. ഇഞ്ചിയെല്ലാം പിന്നെ മണ്ണിലടി കിടപ്പുണ്ട്.
ആ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ ഇത് തെങ്ങിൽ പടർന്ന് കയറിയിട്ടുള്ള ഒരു കുരുമുളകാണല്ലോ.
ഇത് ആ അതെ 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 അതെ.
ഏതിനോ അത്?
ഇത് വെള്ളനാമ്പൻ എന്ന് പറയും, വെള്ളനാമ്പൻ.
എന്താ അതിന്റെ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ഇങ്ങനെ ഒരു വെറൈറ്റി കിട്ടിയതാണ്, നേരത്തെ കാലം മുതലുണ്ട്. ഇതിനെല്ലാം പ്രത്യേകത ഒന്നരാടം വർഷങ്ങളെ കായ്ക്കുള്ളൂ.
ഓ ശരി.
ഒന്നരാടം വർഷങ്ങൾ കായ്ക്കുമ്പോൾ നന്നായിട്ട് കായ്ക്കും. നല്ല തിക്ക് മണികളൊക്കെ ഉണ്ട്.
ഇലയ്ക്ക് വലിപ്പം കൂടുതലുണ്ടല്ലേ?
ആ ഇലയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, ഇലയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്. ഇലയ്ക്ക് പന്നിയൂർ വണ്ണിൻ്റെ ഒരു വകഭേദം പോലെ തോന്നുന്നു.
ആ.
പന്നിയൂർ ഒന്നുമല്ല, അതേ പന്നിയൂറിൻ്റെ ഇടയ്ക്ക് വരെ കുറച്ചുകൂടെ വീതി കൂടുതലുണ്ട്, അത്രയും വീതിയില്ല. പിന്നെ നല്ല കാൽഫലം കിട്ടുന്ന കൊടിയാണ് കേട്ടോ.
അപ്പൊ അങ്ങയുടെ കൃഷിയിടത്തിൽ ഇപ്പൊ എത്ര ഇനം കുരുമുളക് കൊടികളുണ്ട്?
എൻ്റെ പക്ഷേ 6 ഇനം കൊടി വരെ ഉണ്ട്. പിന്നെ നാരായക്കൊടി ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. നേരത്തെ കാലത്തെ നാരായക്കൊടി എന്ന് പറഞ്ഞൊരു കൊടി ഉണ്ടായിരുന്നു. അതിപ്പം എന്തല്ലോ വാടാൻ തുടങ്ങി. ഇപ്പം ഈ മരുന്നൊഴിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഇതിനൊക്കെ ഭയങ്കര കൂലിച്ചെലവും കാര്യങ്ങളൊക്കെ അല്ലേ.
ഈ കുരുമുളക് കൃഷി നമുക്ക് നിലനിർത്താൻ കഴിയണമെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
നിലനിർത്താൻ കഴിയുന്ന നമ്മൾ ആദ്യമേ വേരിനെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്.
ആ.
വേരിനെ സംരക്ഷിക്കുന്നതിൽ ഇന്നത്തെ കാലത്തനുസരിച്ച് ഒരു 4 പ്രാവശ്യം മരുന്നൊക്കെ ഒഴിക്കാനാണ് കൃഷി വകുപ്പുകാർ പറയുന്നത്. സാധാ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പലതരം മരുന്നുകളൊക്കെ ഒഴിക്കാമെന്നാണ് പറയുന്നത്. ഈ വേര് ദ്രവിച്ച് പോവുക,
ഓ ശരി, അങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ രോഗങ്ങൾ ഉണ്ടാകുന്നത്.
ആ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അതെ അതെ, വേര് പോയാൽ പിന്നെ ചെടി നിലനിൽക്കുകയല്ലോ.
അതെ.
അപ്പം വേരിനെ എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റണം.
ഇത് കരിമുണ്ടയാണല്ലേ?
ഇത് കരിമുണ്ട കൊടിയാണ്. കുരുമുളക് ഒരു 5-6 വർഷത്തിനുള്ളിൽ മൊത്തം തന്നെ തീർന്നു പോകും.
തീർന്നു പോകും. അപ്പോൾ ഹൈ റേഞ്ചിൽ നിന്ന് കുരുമുളക് പടിയിറങ്ങുന്നു.
പടിയിറങ്ങും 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 പടിയിറങ്ങും. കാരണം ഇത് ഈ ഇത്രയും വില കൊടുത്തൊന്നും മരുന്ന് ചെയ്തൊന്നും കൃഷി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.